BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ മുസ്ലിം ലീഗ് നേതാക്കളെ കാണാൻ പാണക്കാടെത്തി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty അടക്കം മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദീപിനെ സ്വീകരിച്ചു. MLA-മാരായ N Shamsuddin, Najeeb Kanthapuram, youth league സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz, KPCC secretary V Baburaj എന്നിവരോടൊപ്പമാണ് സന്ദീപ് പാണക്കാട്ടേക്ക് എത്തിയത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രാദേശിക കോൺഗ്രസ്, മുസ്ലിം നേതാക്കളും സന്ദീപിനൊപ്പം ഉണ്ട്. രാഷ്ട്രീയത്തിന് പുതിയ മാനം തെളിയിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യരുടെ പാണക്കാട്ടേക്കുള്ള യാത്ര. മതസൗഹാർദ്ദത്തിൻ്റെ നേര് അറിയാനും നന്മ പഠിപ്പിക്കാനും കഴിയും എന്നതാണ് സന്ദീപ് വാര്യരുടെ യാത്രയുടെ ഉദ്ദേശം. തീവ്ര വർഗീയതയിൽ നിന്ന് മൃദുത്വത്തിലേക്ക് മാറിയ സന്ദീപ് വാര്യരുടെ നീക്കം ആശ്ചര്യജനകം ആയിരുന്നു. BJPക്ക് പണി കിട്ടിയ അവസ്ഥയാണ്. എന്തായാലും സുരേന്ദ്രനും കൂട്ടർക്കും സന്ദീപ് വാര്യരുടെ ഇറങ്ങിപ്പോക്ക് വയറ്റത്തടി ആയി എന്ന് വേണം പറയാൻ. സാധാരണ BJPക്കാർ ചാക്കിട്ട് പിടിക്കുന്ന രീതിയാണ് ഉണ്ടാകാറുള്ളത്. ഇതിന് വിരുദ്ധമായി സന്ദീപ് വാര്യരെ UDF ക്യാമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തുഷ്ടരാണ് കോൺഗ്രസ് നേതാക്കൾ. മോദിയുടെ അപ്രമാദിത്വത്തിന് ഭംഗം ഏൽക്കുമോ, ഏൽപ്പിക്കാനായോ എന്നതൊക്കെ ചോദ്യചിഹ്നമാണ്. എന്തായാലും ഏകാധിപതിയുടെ വീഴ്ചയ്ക്ക് തുടക്കമായി എന്ന് വേണം കരുതാൻ. ജനാധിപത്യം ഹിംസിക്കപ്പെടുന്ന ഇന്ത്യയിൽ മതേതരത്വത്തിന് സ്ഥാനം ഏറെയാണ് എന്നതാണ് സന്ദീപ് വാര്യരുടെ BJPയിൽ നിന്നുള്ള UDFിലേക്കുള്ള മാറ്റം. ഭാരതത്തിന് ഒരുപാട് കാര്യങ്ങൾ കാണാൻ ഉണ്ട്, ഭാരതീയർക്കും പലതും കാണാനുണ്ട്. എന്തായാലും സന്ദീപ് വാര്യരുടെ മാറ്റം പുതിയ രാഷ്ട്രീയ മാനങ്ങൾ സൃഷ്ടിക്കും എന്നതിൽ യാതൊരു സംശയം വേണ്ട. ഇനിയും BJP നേതാക്കൾ പാർട്ടി വിട്ട് UDFിൽ ചേരാൻ സാധ്യതയുണ്ട് എന്നതും ഒരു വാർത്തയാണ്. കാത്തിരുന്ന് കാണാം. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നതാണല്ലോ രാഷ്ട്രീയം. എന്തായാലും വ്യക്തി താല്പര്യങ്ങളോ ആദർശ വാദങ്ങളോ എന്തൊക്കെയാ എന്ന് പറഞ്ഞാലും ഇതൊക്കെയാണ് രാഷ്ട്രീയത്തിൻ്റെ മുഖം. എന്തായാലും മതേതരത്വം വിജയിക്കട്ടെ, ഭാരതം മിന്നട്ടെ, എല്ലാം ശരിയാക്കും എന്നാണല്ലോ വെപ്പ്. എന്തായാലും എല്ലാം ശരിയാക്കാൻ എല്ലാവരും ഒരുങ്ങിത്തിരിക്കട്ടെ. നല്ല നല്ല രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന് ഏവർക്കും നന്ദി, നമസ്കാരം.